മച്ചന്മാരെ, കരിമീനുകളുടെ ആക്ടിവിറ്റി അടിയും ഏറ്റവും കൂടുതൽ കൂടി നിൽക്കുന്ന ഒരു സമയമാണിത്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു ചിമിട്ടൻ കരിമീൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ പ്രതീക്ഷിക്കാം. ജിക്കി ചേട്ടൻ അൾട്രാലൈറ്റ് റോഡും അതുപോലെ തന്നെ നമ്മുടെ അശ്വിൻ പോളോട് ഉപയോഗിച്ചാണ് ഇപ്പോൾ കരിമീൻ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ഫ്ലോട്ട് ശരിക്കും ഇറക്കിയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്തിട്ട് പറ്റിയാണ്. അടിച്ചു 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 ജിക്കി ചേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു കരിമീൻ പടക്കം കരിമീൻ അടിച്ചിരിക്കുകയാണ്. ജിക്കി ചേട്ടൻ ഒട്ടും വിട്ടുകൊടുത്തില്ല. അങ്ങനെ കാത്തിരിപ്പ് ജിക്കി ചേട്ടൻ കാണിച്ചേ. ഓ പൊളി സാധനം, പൊളി സാധനം. മച്ചന്മാരെ, നമ്മൾ കാത്തിരുന്ന നിമിഷം എത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് കരിമീൻ്റെ ഒരു വലിയൊരു കൂട്ടം നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടിലാണ്. ഈ സമയത്ത് വേണമെങ്കിലും ആ കൂട്ടത്തിലുള്ള സകല കരിമീനും അടിച്ചിപ്പോൾ കരയിൽ കയറാവുന്ന ഒരു അവസ്ഥയാണുള്ളത്. കരിമീനുകൾ ഇതുപോലെ ബെയ്റ്റ് എടുക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചന്നം പിന്നെ അവരൊന്ന് ബെയ്റ്റ് എടുക്കും. ഒന്നിനോട് ഒന്നായിട്ട് കരിമീനുകൾ കയറിക്കൊണ്ടേയിരിക്കും. കൊത്തുന്ന കരിമീൻ തന്നെയാണ്. നമ്മുടെ ഫ്ലോട്ട് നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. പോളോടും അതുപോലെ തന്നെ അൾട്രാലൈറ്റ് റോഡൊക്കെ ഉപയോഗിച്ചുള്ള കരിമീൻ വേട്ടയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബെയ്റ്റ് നമ്മൾ എല്ലാവരുടെയും ബെയ്റ്റ് വെള്ളത്തിൻ്റെ അടിത്തട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുട്ടൻ കരിമീനുകൾ ഏത് സമയത്ത് അടുത്ത ഓ ഒരു പള്ളത്തെയാണ് പള്ളത്തെയാണ് ജിഗിച്ചാണ്ട് ചൂണ്ട കയറി അടിച്ചത്. കരിമീനെ ട്രൈ ചെയ്യുന്ന സമയത്ത് ഈ പള്ളത്തികൾ ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ അറ്റാക്ക് ചെയ്യും. ഈ പള്ളത്തികളുള്ള എല്ലാ സ്ഥലത്തും ഇഷ്ടംപോലെ കരിമീനുകളുണ്ടാവും. അവിടെ തന്നെ നമ്മുടെ ബെയ്റ്റ് വീണോണ്ടിരിക്കുകയാണെങ്കിൽ പള്ളത്തികളുടെ കൂടെ മുട്ടൻ കരിമീനുകൾ വന്ന് നമ്മുടെ ബെയ്റ്റ് എടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഒരു തകർപ്പൻ കരിമീനെ നമ്മുടെ രമേശനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, പൊളി ഹുക്കപ്പാണ്. ശരിക്കും ഹുക്കിൻ്റെ ഇടനാക്ക് മീൻ്റെ വായിൽ കയറി ലോക്കായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ എത്ര പിടിച്ചാലും ഹുക്കിൽ നിന്ന് പോകത്തില്ല. അപ്പോൾ നമ്മൾ മീനെ കൊല്ലിലേക്ക് മാറ്റുകയാണ്. മച്ചന്മാരെ, നമ്മുടെ ജിക്കിച്ചേൻ്റെ ചൂണ്ടയെ കരിമീൻ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും അവൻ നമ്മുടെ ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് പോകാം. കരിമീൻ തന്നെയാണ് കൊത്തുന്നതെന്നുള്ള കാര്യം വ്യക്തമാണ്. ജിക്കിച്ചേട്ടൻ ഫുൾ അലേർട്ടാണ് നിൽക്കുന്നത് ഹുക്കപ്പ് കൊടുക്കാനായിട്ട്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ അശ്വിൻ ചേട്ടനും റെഡിയാണ്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. നല്ല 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 കിടുക്കാച്ചി കരിമീനുകളാണ്. ഓ ബെയ്റ്റ് കൊത്തുകൊണ്ട് പോയി, ബെയ്റ്റ് കൊത്തുകൊണ്ട് പോയി. കരിമീൻ തന്നെയാണ്, കരിമീൻ തന്നെയാണ്. കരിമീനുകൾ ശരിക്കും ഓപ്പൺ വാട്ടറിലൂടെ ഇറങ്ങി കളിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. വൈകുന്നേരം സമയം ആയതുകൊണ്ട് തന്നെ അവർ ഇരയെടുക്കാൻ വേണ്ടിയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇത്രയും സമയം അവർ തണൽ പറ്റി ഏതെങ്കിലും ചെടികളുടെ അടിയിലൊക്കെ കയറിയിരിക്കുകയായിരിക്കും. ഈ ഈ വെയിലങ്ങ് താന്നു കഴിയുമ്പോൾ കൂട്ടായിട്ട് തന്നെ അവർ പുറത്തേക്ക് ഇറങ്ങും. ഈ സമയമാണ് നമുക്ക് ആക്രമണം നടത്താൻ പറ്റിയ കറക്റ്റ് സമയം. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ജിക്കിച്ചാൻ്റെ ചൂണ്ടയിൽ അടിപെട്ടാവുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. കറക്റ്റായിട്ട് കറക്റ്റായിട്ട് മീൻ വന്ന് നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും ഫ്ലോട്ട് അവൻ വലിച്ചുകൊണ്ട് ഓടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. കരിമീൻ തന്നെയാണ്, കരിമീൻ തന്നെയാണ് ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത് വ്യക്തി. അടിച്ചു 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 അടിച്ചു. അങ്ങനെ കാത്തിരിപ്പിനോട് ജിക്കിച്ചാൻ ഒരു കരിമീൻ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. അങ്ങനെ കയറി കയറിയിരിക്കുകയാണ്. അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ള കരിമീനാണ്. എന്തായാലും വലിയ കരിമീൻ ഇപ്പം തന്നെ കുടുങ്ങുന്നുള്ള കാര്യം വ്യക്തമാണ്. അടുത്ത കരിമീൻ അടുത്ത കരിമീൻ നമ്മൾ ഇപ്പം തന്നെ പൊക്കും. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, ഒരു തീപ്പൊരു കരിമീൻ, ഓ ഇടിവെട്ട് കരിമീനാണ് അടിച്ച് കയറ്റിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു കരിമീൻ അവിടെ നിന്ന് മിസ്സായിരുന്നു. പക്ഷേ അധികം താമസമൊന്നും ഉണ്ടായില്ല. ഒരു ഇടിവെട്ട് കരിമീനെ അശ്വിൻ അടിച്ച് കയറ്റി. കരുത്ത് നല്ല ഹുക്കല്ലേ, നല്ല ഹുക്കല്ലേ, ഒന്ന് പിടിച്ചിട്ട് ഇടിവെട്ട് കരിമീനെ അശ്വിൻ അടിച്ച് കയറ്റി കരുത്ത് കാണിച്ചിരിക്കുകയാണ്. ഈ വൈകുന്നേര സമയത്ത് കയറുന്നതെല്ലാം നല്ല ചിമിട്ട കരിമീനുകളാണ്. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ കരിമീൻ വേട്ട അവസാനിച്ചിരിക്കുകയാണ്. ഒട്ടും മോശമായില്ല, അത്യാവശ്യം കരിമീനുകൾ നമുക്ക് അടിച്ച് കയറിയിട്ടുണ്ട്. ഏതായാലും തകർത്തു.